ഗുജറാത്തിലെ രാജ്കോട്ടിൽ സംഘർഷത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. നഗരത്തിലുണ്ടായ വാഹനാപകടത്തെ തുടർന്നാണ് ഏറ്റുമുട്ടലുണ്ടായത്. തൗഫീഖ് അസ്ലം ചേരുന്നു. തൗഫീഖ്, എന്താണ് സംഭവിച്ചത്?
തന്നെ ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഗുജറാത്തിലെ രാജ്കോട്ടിൽ ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ 3 പേർ മരിച്ചുവെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരം. നഗരത്തിലുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് ആണ് ഈ ഏറ്റുമുട്ടലുണ്ടായത്. വാഹനാപകടത്തിന് ശേഷം വലിയ തർക്കങ്ങളിലേക്ക് പോയിരുന്നു. ആരാണ് ഈ വാഹനം കൊണ്ടുവന്ന് ഇടിപ്പിച്ചത് എന്നതിനെ കുറിച്ചുള്ള ഒരു തർക്കമായിരുന്നു ആദ്യം ഇത് ഉടലെടുത്തത്. പിന്നീട് അത് ഏറ്റുമുട്ടലിലേക്ക് പോവുകയും 3 പേർ ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയുമായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന ആ വിവരം. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ആരുടെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് തന്നെ അന്വേഷിക്കുമെന്ന് കൂടി ഇപ്പോൾ പോലീസ് SP അറിയിച്ചിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ തുടരുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ആരെങ്കിലും അറസ്റ്റ് ചെയ്തോ എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇതുവരെയും പോലീസിൽ നിന്ന് ലഭ്യമായിട്ടില്ല. അന്വേഷണം ആരംഭിച്ചതായിട്ടും അതോടൊപ്പം തന്നെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.